പത്തനംതിട്ട മണ്ഡലത്തിനായി ഇവിടെ പിടിവലിയായിരുന്നു. നമ്മുടെ ജോർജേട്ടൻ സ്വന്തം പാർട്ടിയായ ജനപക്ഷം പോലും ഉപേക്ഷിച്ച് ബി ജെ പിയിലേക്ക് വന്ന അന്നു മുതൽ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുകയായിരുന്നു സ്ഥാനാർത്ഥിയാക്കുമെന്നോർത്ത്. ഏകദേശം തിരിയിട്ട് കത്തിക്കാറായപ്പോഴാണ് ദാ കിടക്കുന്നു ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനമെന്ന മഹാമാരി വന്നെത്തിയത്. നറുക്കു വീണതോ അനിൽ ആന്റണിക്ക്. എട്ടും പൊട്ടും തിരിയാത്ത പ്യാവം പൈതലിനെയാണ് ഇവർ പത്തനംതിട്ട പിടിക്കാൻ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അനിലിനെ കൊണ്ട് താമര വിരിയിക്കാൻ പോയിട്ട് ഒരു കോളാമ്പി പൂവെങ്കിലും വിരിയിക്കാൻ പറ്റിയാ മതിയായിരുന്നു. അനിലിൻ്റെ കന്നി അങ്കമാണ്. എൻ്റെ സംശയം, ഇവർ രണ്ടക്കം തികയ്ക്കാനാണോ നോക്കുന്നത്, അതോ ഉള്ള ഒറ്റ സംഖ്യ കൂടി ശൂന്യമാക്കാനാണോ നോക്കുന്നത്? അല്ല, നിങ്ങൾ പൊതുജനങ്ങൾക്കും അങ്ങനെ തോന്നിയില്ലേ? പിന്നെ ജോർജ് ഏട്ടനെ പറ്റിച്ചത് ശരിയായില്ല. അദ്ദേഹം ഇതിൽ മനം തൊന്ന് ബി ജെ പി വിടാൻ പോവുകയാണ് എന്നാ കേൾക്കുന്നത്. എന്നാലും ഇങ്ങനെയൊന്നും ഒരു മനുഷ്യനെ ആശിപ്പിച്ചിട്ട് പണിയേണ്ടിയിരുന്നില്ല. ഇതൊരുമാതിരി ഇലയിട്ടിട്ട് ചോറില്ല എന്ന് പറയുന്നത് പോലെ ആയില്ലേ? ജോർജ് ഏട്ടന് നല്ല വിഷമമുണ്ട്. അത് നമ്മൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ദൈവം സാക്ഷിയായി പറയുകയാണ്, ഞാൻ ഒരിക്കലും ആരോടും സീറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. ബി ജെ പിയിൽ ചേർന്നത് ജനുവരി മുപ്പത്തൊന്നിനാണ്. പാർട്ടിയിൽ ചേർന്ന ഉടനെ സീറ്റ് വേണമെന്ന് പറയുന്നത് മര്യാദയല്ല. ഇങ്ങനെയാണ് നമ്മുടെ ജോർജ് ഏട്ടൻ പ്രതികരിച്ചത്. ഉള്ളിൽ തിളച്ചു പൊന്തുന്ന വിഷമത്തിന്റെ ഗന്ധം പത്തനംതിട്ട മണ്ഡലം മൊത്തത്തിൽ അലയടിക്കുന്നു എന്നാ കേൾക്കുന്നത്. എന്തായാലും ആ കണ്ണുനീർ ഒന്ന് തുടച്ചിട്ട് ബാക്കി പറഞ്ഞാ പോരെ ജോർജ് ഏട്ടാ. പി സി ജോർജിന് സീറ്റ് നൽകാത്തതിൽ പ്രതികരിച്ച് നമ്മുടെ കെ സുരേന്ദ്രൻ പറഞ്ഞത്, ഇത് വലിയ ആനക്കാര്യമായി എടുക്കേണ്ട കാര്യമൊന്നുമില്ല, അത് പൊക്കി പിടിച്ചോണ്ട് വരേണ്ടതില്ല എന്നാണ്. പക്ഷേ പക്ഷേ ഈ പറയുന്ന സുരേന്ദ്രൻ നെഞ്ചത്തടിച്ച് കരയുവായിരുന്നു എന്നാണ് അങ്ങാടിപ്പാട്ട്. കഷ്ടം തന്നെ. ഇത്തവണ പാവത്തിന് എവിടെയും ഒരു സീറ്റ് കൊടുത്തില്ല. അല്ല, മോദിക്ക് പോലും അറിയാം സുരേന്ദ്രൻ നിന്നിട്ട് ഒരു കാര്യവും ഇല്ല എന്നുള്ളത്. വെറുതെ എന്തിനാ ഉള്ള വോട്ട് കൂടി കളയുന്നത്? സ്ഥാനാർത്ഥിയാക്കും എന്നൊക്കെ ഓർത്തായിരുന്നു ഒരു വണ്ടിയാത്ര, അയ്യോ അല്ലല്ല, പദയാത്ര നടത്തിയത്. അതാണെങ്കിലോ ലോക പരാജയവുമായി പോയി. നരേന്ദ്രമോദിക്ക് പോലും ജാള്യത ഉണ്ടായിരുന്നു ആ പദയാത്രയുടെ സമാപനം ഉദ്ഘാടനം ചെയ്യുവാനെത്തിയപ്പോൾ. ഇതെല്ലാം പോട്ടെ, ഇനി ബി ജെ പിയിലൊരു സ്ത്രീരത്നമുണ്ട്. ഇവരെല്ലാം മാറ്റി നിർത്തുകയാണെങ്കിൽ ആ സ്ത്രീരത്നമാണ് ബി ജെ പിയുടെ ഒരു ശോഭ. ഇപ്പൊ മനസ്സിലായില്ലേ, ശോഭാ സുരേന്ദ്രനെ നിങ്ങൾ തഴഞ്ഞത് ഒട്ടും ശരിയായില്ല എന്ന്.
ആയമ്മ വലിയ പ്രതീക്ഷയിലായിരുന്നു. സ്വന്തം മണ്ഡലമായ കോഴിക്കോട് തന്നെ മത്സരിക്കാൻ ഒരവസരം നൽകുമെന്നായിരുന്നു ആയമ്മ വിചാരിച്ചത്. ഇല്ലെങ്കിൽ ആറ്റിങ്ങിലെങ്കിലും നൽകുമെന്നായിരുന്നു ഉറപ്പിച്ചിരുന്നത്. കാരണം കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അടൂർ പ്രകാശിനൊപ്പം മത്സരിച്ച് ഇരുപത്തിയെട്ട് ശതമാനം വോട്ടുകൾ, അതായത് ഏകദേശം രണ്ടു ലക്ഷത്തിൽ പരം വോട്ടുകൾ ആയമ്മയുടെ പെട്ടിക്കുള്ളിൽ വീഴ്ത്താൻ സാധിച്ചിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ആ അടിത്തറ അങ്ങ് വിപുലീകരിക്കാനായിട്ട് നമ്മുടെ വി മുരളീധരൻ വന്നു. ആറ്റിങ്ങൽ നമ്മുടെ ആയമ്മയുടെ കയ്യിൽ നിന്നും പോയി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മുടെ ശോഭാ സുരേന്ദ്രനെ നാട് കടത്തിയിരിക്കുകയാണ് ഈ BJP നേതാക്കളെല്ലാം കൂടെ. തട്ടി തട്ടി അങ്ങ് ആലപ്പുഴയിലേക്കാണ് ആയമ്മയെ തട്ടിയിരിക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇപ്പോൾ കയറി വന്ന പി സി ജോർജ് മുതൽ BJP ക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും ഗാലറിക്ക് പുറത്തായി എന്ന് സാരം. പേരിന് വേണ്ടി ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിൽ നിർത്തി. കാരണം എന്തുകൊണ്ടാണ്? സ്ഥാനാർത്ഥികളെ കിട്ടാനില്ല, നേതാക്കളുടെ ക്ഷാമം BJP യിൽ അലയടിക്കുകയാണ്. അതുകൊണ്ട് പേരിന് വേണ്ടി ശോഭാ സുരേന്ദ്രന് ആലപ്പുഴ കൊടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും മോദി മാമന്റെ കുരുട്ടുബുദ്ധി അപാരം തന്നെ. ഈ പോക്ക് പോയാൽ രണ്ടക്കവും മൂന്നക്കവും തികച്ച് സെഞ്ചുറി അടിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ജയ് ഭവ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.